കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് mallikarjunkharge കർഷകനെ അപമാനിച്ചുവെന്നാരോപിച്ചുകൊണ്ട് ബിജെപി രംഗത്തെത്തിയിരിക്കുകയാണ്. കർണാടകയിലെ വെള്ളപ്പൊക്ക ബാധിത ജില്ലയായ കലബുറഗിയിലെ ഒരു കർഷകനെ mallikarjunkharge അപമാനിച്ചുവെന്നാണ് ബിജെപി ആരോപിച്ചിരിക്കുന്നത്. ബിജെപി നേതാവ് പ്രദീപ് ഭണ്ഡാരി ഈ സംഭവത്തിന്റെ വീഡിയോ പങ്കുവയ്ക്കുകയും കോൺഗ്രസിനെയും ഖാർഗെയും വിമർശിക്കുകയും ചെയ്തിരുന്നു. mallikarjunkharge ഒരു കർഷകനുമായി നടത്തുന്ന സംഭാഷണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോയിൽ ഖാർഗെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര ഏക്കർ വിതച്ചുവെന്ന്. കർഷകൻ 4 ഏക്കർ എന്ന് മറുപടി നൽകുമ്പോൾ തനിക്ക് 40 ഏക്കർ ഉണ്ടെന്ന് ഖാർഗെ പറയുന്നു. കൂടാതെ തന്റേത് നിങ്ങളുടേതിനേക്കാൾ മോശമാണെന്നും നിങ്ങൾ വന്ന് എന്നോട് പറയുന്നു, നിങ്ങൾക്ക് എന്നോട് പറയാം, പക്ഷേ എന്റേത് നിങ്ങളുടേതേക്കാൾ മോശമാണെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇവിടെ വരരുത്, തനിക്കറിയാം എല്ലാ വിളകളും നശിച്ചു, നിങ്ങൾക്ക് അത് സഹിക്കാൻ കഴിയും, തനിക്ക് നഷ്ടം വളരെ വലുതായതുകൊണ്ട് തന്നെ തങ്ങൾക്കത് സഹിക്കാനും കഴിയില്ല, പോയി മോദിയോടും ഷായോടും ചോദിക്കൂ എന്നിങ്ങനെയായിരുന്നു വീഡിയോയിലെ സംഭാഷണം. mallikarjunkhargeയും കർഷകനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ ബിജെപി രോക്ഷാകുലരായി. ഖാർഗെയെ വിമർശിച്ചുകൊണ്ട് ബിജെപി വക്താവ് പ്രദീപ് ഭണ്ഡാരി രൂക്ഷമായി എക്സിൽ കുറിച്ചു. കോൺഗ്രസ് കർഷകരെ അപമാനിക്കുന്നു. ഖാർഗെയുടെ അടുത്തേക്ക് പോയ കർഷകരോട് പോകാൻ ആവശ്യപ്പെട്ടു. പ്രചാരണത്തിനായി തന്റെ അടുത്തേക്ക് വരുന്നത് നിർത്താൻ പറഞ്ഞു. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നമ്മുടെ കർഷകരെ ഇത്രയധികം വെറുക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് പ്രദീപ് ഭണ്ഡാരി എക്സിൽ കുറിച്ചത്.